മലപ്പുറം ചട്ടിപ്പറമ്പിൽ യുവതി പ്രസവത്തിനിടെ മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. അസ്മയുടെ പോസ്റ്റ്മോർട്ടം നടപടികളുടെ പ്രാഥമിക വിവരങ്ങളും ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തിയതിന് പിന്നാലെ സിറാജുദ്ദീനെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വിവരങ്ങളുമായി CV അനുമോദാണ് ചേർന്ന്. അനുമോദ്, ഈ നടന്നത് നരഹത്യയല്ലാതെ മറ്റൊന്നുമല്ല, അക്കാര്യത്തിൽ സംശയവും വേണ്ട. 5 കുഞ്ഞുങ്ങളാണ് അമ്മയില്ലാത്തവരായി മാറിയത്. പക്ഷേ നരഹത്യ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തുമോ എന്നാണ് അറിയേണ്ടത്. എങ്ങനെയാണ് കേസ് അന്വേഷണം പോകുന്നത്?
Sreeja, good morning. ഈ ഒരു വിഷയത്തിൽ അതീവ ഗൗരവതരത്തിൽ തന്നെയുള്ള നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ ഭാഗത്തുള്ള നീക്കം. അതുകൊണ്ട് തന്നെ സിറാജുദ്ദീനെതിരെ നരഹത്യ അടക്കമുള്ള കൂടുതൽ വകുപ്പുകൾ, ഇതിൽ കൂടുതൽ വകുപ്പ് എന്തെല്ലാം ചുമത്താമെന്ന കാര്യത്തിലുള്ള ആലോചനകളാണ് നടക്കുന്നത്. കാരണം ഈ യുവതി തലേ ദിവസം, അതായത് പെരുമ്പാവൂരിലേക്ക് ഇവരെ കൊണ്ടുപോയതിന് തലേ ദിവസം 6 മണിയോടെയാണ്, വൈകുന്നേരം 6 മണിയോടെയാണ് ഇവരുടെ പ്രസവം നടക്കുന്നത്. 9 മണിയോടെയാണ് ഇവരുടെ നില അതീവ ഗുരുതരമാവുന്നതും തുടർന്ന് മരണം സംഭവിച്ചിരിക്കുന്നു എന്നാണ് പ്രാഥമികമായിട്ട് അറിയുന്നത്. അപ്പോൾ ഇവർ മരണം ആശുപത്രിയിൽ കൊണ്ടുപോയാൽ ജീവൻ രക്ഷിക്കാമെന്നിരിക്കെ അതിന് ശ്രമിക്കാതെ ഇവരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ ഇയാൾ മരണത്തിന് വിട്ടുകൊടുത്തു എന്ന തരത്തിലാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ മനസ്സിലാകാൻ കഴിയുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയ്ക്ക് അയാളത് ചെയ്തില്ല. അതിന് പകരം ഇത്തരത്തിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ ഈ കാര്യങ്ങൾ നടത്താൻ നോക്കി. അതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന തരത്തിലാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അതുകൊണ്ട് തന്നെ നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തും. അത്രയും ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ് ഇയാൾക്കെതിരെ ചുമത്താനും പോലീസ് ആലോചിക്കുന്നത്. അതിനു പുറമെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള പ്രസവങ്ങൾ അത് പലയിടത്തും രഹസ്യമായും എന്നാൽ വ്യാപകമായും നടക്കുന്നുണ്ട് എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ വാട്സാപ്പ് കൂട്ടായ്മകളും അതുപോലെ തന്നെ അവരുടേതായ ഒരു ഗ്രൂപ്പെല്ലാം ഉണ്ടാക്കി അത്തരത്തിൽ സജീവമായിട്ട് തുടരുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായി ഈ കേസിനെ എടുക്കും പോലീസ് എന്ന തരത്തിലാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മാതൃകാപരമായ ഒരു നടപടി, മാതൃക, ഇനി മറ്റൊരാൾ ഇത് ആവർത്തിക്കരുത് എന്ന ബോധ്യത്തോടെ അത്രയും ഉചിതമായ ഒരു നടപടി ഇയാൾക്കെതിരെ ചുമത്തേണ്ടതുണ്ട്. അപ്പോൾ അത്രയും ഗൗരവത്തിൽ തന്നെ പോലീസ് അക്കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് മലപ്പുറം SP മാധ്യമങ്ങളെ കാണുമെന്നൊരു വിവരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തും, ഇതിൽ പോലീസിന്റെ ഇതുവരെയുള്ള നിരീക്ഷണം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണം കൂടി SP-യുടെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന കാര്യമാണ് നമുക്ക് അറിയാനുള്ളത്. ഇന്ന് ഉച്ചയോടെ അയാളെ സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റു നടപടികളിലേക്ക് കൊണ്ടുപോകുമെന്ന വിവരവുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ശ്രീജ.
CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.